So hey guys, welcome back guys. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, നമ്മൾ റിവീലിങ്ങിന് പോകണം ഗൈസ്. ഇപ്പോൾ റിവീലിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, നമ്മൾ ഒറ്റ കാർ മാത്രമല്ല റിവീൽ ചെയ്യണേ. മിക്കവാറും 2, 3, 4 കാർ എന്തായാലും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് ഗൈസ്. 4 പേരില്ലെങ്കിലും 3 കാറെങ്കിലും ഒന്ന് ഉണ്ടാവും. അപ്പോൾ നമ്മളിന്ന് ഈ 3 കാർ റിവീൽ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ റോഡൊന്നും എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ഗൈസ് അതുപോലെ താണ്ട് ഇവന്മാരെ ഫ്രണ്ടിൽ വിട്ടിട്ടുണ്ട്. പിന്നെ ഈ വേറെ ഒരു പുതിയൊരു കാറും കൊണ്ടാട്ടോ വന്നത്. ഇത് നമ്മുടെ ഒരു മച്ചൻ നമുക്ക് ഗിഫ്റ്റ് തന്നെയാണ്. ഇത് പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോകുന്നുണ്ട് ഗൈസ്, വെറുതെ തിരിക്കുമ്പോൾ തന്നെ. അതുകൊണ്ട് എനിക്ക് കൺട്രോൾ കിട്ടുന്നില്ല. എന്നാലും ഇത് വെച്ച് ഗൈസ് എങ്ങനെയും അവിടെ എത്തണം. നമുക്ക് സ്റ്റിയറിംഗ് സെൻസിറ്റിവിറ്റി കുറച്ചിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ശരിയാവാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. അതായത് നമുക്കിപ്പോൾ ഇങ്ങനെ തന്നെ പോവാം. പിന്നെ ഇതിൻ്റെ ഗിയറിലും മച്ചാൻ എന്തൊക്കെയോ കസ്റ്റം ചെയ്ത് വെച്ചിട്ടുണ്ടെന്നാട്ടോ തോന്നുന്നത്. കാരണം പെട്ടെന്ന് പെട്ടെന്ന് ഗിയർ മാറേണ്ടി വരുന്നുണ്ട്. അത് നമുക്ക് ഒരു 6th ഗിയറിലൊക്കെ തന്നെ ഇട്ടിട്ട് ഗൈസ് കാർ ഓടിക്കാം. നമ്മുടെ സാധാ കാറ് പോലെ ഫസ്റ്റ് ഗിയർ സെക്കൻഡ് ഗിയർ അങ്ങനെ ഒരു സ്പീഡ് ഗൈസ് ഇതിനില്ല. പെട്ടെന്ന് ഗിയർ മാറി 6ത്തിലോട്ട് കയറുക. അതിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. നമ്മുടെ ക്രൂയിസറിനെയാണ് ഗൈസ് ഞാൻ നോക്കണേ. ക്രൂയിസർ അങ്ങ് പോയെന്ന് തോന്നുന്നു. ഞാൻ ആ പോകുന്നത് അങ്ങനെയാണെന്ന് തോന്നുന്നു. ക്രൂയിസറിൻ്റെ ബേക്കിലാണ് നമുക്ക് പോകേണ്ടത്. അതെ, ഇത് തന്നെ ഈ ക്രൂയിസറിൻ്റെ കാർ എന്നാ വലുതാന്ന് കണ്ടാ.
ഞാനെപ്പോഴും ലോവേഡായിട്ടുള്ള കാറും കൊണ്ടല്ലേ വരുന്നത്. അപ്പം ഇന്ന് കുറച്ച് ഹൈറ്റുള്ള എടുത്തോണ്ട് വരാൻ തോന്നി. അപ്പോൾ കുറച്ച് ഓഫ് റോഡൊക്കെ പോകുമ്പോൾ സെറ്റല്ലേ.
അത് കാര്യം ഓഫ് റോഡൊക്കെ പോകുമ്പോൾ നിനക്ക് കുറച്ചും കൂടെ സെറ്റായിരിക്കും. എനിക്കാണെങ്കിൽ നല്ല രീതിക്ക് ലാഗ് അടിക്കുന്നുണ്ട് ഗൈസ്, എന്താണെന്ന് അറിഞ്ഞൂടാ.
അതന്നെ അപ്ഡേറ്റെല്ലാം കഴിയുമ്പോൾ ഗെയിം സെറ്റായി സെറ്റായി വരുമല്ലേ. അപ്പം ഇനി ലാഗൊക്കെ ഉണ്ടാവും. ഇനി എത്ര അപ്ഡേറ്റ് വരാൻ കിടക്കുന്നു.
അങ്ങനെയാണെങ്കിൽ ഞാൻ മിക്കവാറും നിൻ്റെ ഫോൺ മാറ്റേണ്ടി വരുമോ തോന്നുന്നു.
അതെന്തായാലും എണ്ണം മാറ്റേണ്ടി വരും. അല്ലേ പിന്നെ ഗ്രാഫിക്സ് കുറച്ചിട്ട് ഗെയിം കളിക്കേണ്ടി വരും.
ഗ്രാഫിക്സ് കുറച്ചിട്ട് ഗെയിം കളിക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷേ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഗ്രാഫിക്സ് കുറച്ച് കിടക്കുമ്പോൾ എന്തോ പോലെ.
അത് ശരിയാ, വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി ഭയങ്കര ശോകമായിരിക്കും.
എന്തായാലും ഇപ്പം ലാഗൊന്നും ഇല്ല. ഇതങ്ങോട്ട് നമ്മൾ പോകണ്ട, കുറേ പോകണ്ട ഇവിടുന്ന്.
അന്ന് ഇത് നമ്മൾ മറ്റേ അന്ന് റിവീല് വെച്ചില്ലായിരുന്നോ? റിവീലല്ല, നമ്മുടെ പ്രകാശിന് അന്ന് ബസ് ഇറക്കിയില്ലായിരുന്നോ ആ സ്ഥലം.
ഓ, അവിടെയാണ് ഇവർ സെറ്റ് ചെയ്തേക്കണേ. ആ സ്ഥലം എനിക്കറിയാം കേസ്. അതിവിടെ നമ്മൾ തിരിക്കണം കേട്ടാ. അപ്പോൾ നമ്മൾ നേരെ അങ്ങ് പോയേനെ. ഇതിൻ്റെ സ്റ്റിയറിങ് ഭയങ്കര സീനാണ്. ഈ വെറുതെ ഒന്ന് തിരിച്ചു കൊടുത്താൽ തന്നെ അങ്ങ് തിരിഞ്ഞു പോവുകയാണ്. അതുകൊണ്ട് നമുക്ക് സ്റ്റിയറിംഗ് സെൻസിറ്റിവിറ്റി കുറയ്ക്കേണ്ടി വരും. എന്തായാലും നമുക്ക് കുറച്ച് കഴിയുമ്പോൾ സെറ്റാക്കാം അത്. അപ്പോൾ നമുക്ക് പോകേണ്ട ഈ ഫ്രണ്ടിൽ കിടക്കണ M5 ഉണ്ട്. ആ M5 പോണ വഴിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നേരെ ഇങ്ങോട്ടേക്ക് കയറുക. അപ്പോൾ ഇവിടെ നിന്നൊക്കെ തിരിച്ചെടുത്ത് ഈ ഇച്ചിരി ടാസ്ക്കാണ്, കുഴപ്പമില്ല, നമുക്കങ്ങ് പോവാം. പിന്നെ ഈ വീഡിയോ വരെ കണ്ടിട്ട് ലൈക്ക് അടിച്ചില്ലേ ഇപ്പോൾ തന്നെ ലൈക്ക് അടിക്കുക. 200 ആണ് ഈ നമ്മുടെ ലൈക്ക് ടാർഗറ്റ്. പിന്നെ ഇതുപോലത്തെ ഒരു സാധനം താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്. നമ്മൾ ഇതാണ്ട് കേസ് ഏതാണ്ട് അവിടെ എത്താറായിട്ടുണ്ട്. നമ്മൾ അന്ന് ഈ അപ്പുറത്ത് നിന്ന് ഇങ്ങോട്ടേക്കാണ് വന്നത്. ഇന്ന് നമ്മൾ ഈ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്നാട്ടോ കയറി ചെല്ലാൻ പോണേ. അവിടെ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടാവും തോന്നുന്നു. ക്രൂയിസർ പോകുന്ന നോക്കി കേസ് എന്ത് സുഖമായിട്ടാണ്. ഞാൻ ഈ ലോവേടാക്കി ഇതും കൊണ്ട് വന്നിട്ട് ഇത് ഞാൻ ഇറങ്ങിയിട്ട് കാണിച്ചു തരാം കേട്ടോ ഇതേതാ വണ്ടിയെന്നൊക്കെ. പിന്നെ ഇപ്പോൾ വേറെ ഒരു കുഴപ്പമുണ്ട് ഗൈസ്, നമ്മുടെ ആ ഒരു സൈലൻസറിൽ നിന്ന് ഫ്ലെയിം വരുന്നില്ല. മറ്റേ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്, പക്ഷേ ഫ്ലെയിം വരുന്നില്ല ഗൈസ്. നിങ്ങൾക്ക് വരുന്നുണ്ടോ ഇല്ലോ എന്ന് എന്തായാലും പറയാം. എനിക്കെന്തായാലും ഫ്ലെയിം വരുന്നില്ല, വെറുതെ സൗണ്ട് മാത്രം കേൾക്കാം. ഞാനിങ്ങനെ പുറത്തത്തെ വ്യൂ എല്ലാം ഇട്ട് കേസ് ഇങ്ങനെ കാർ ഓടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് നോക്കിയത്, ഇങ്ങനെ പൊട്ടുന്ന സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്, പക്ഷേ സൈലൻസറിൽ നിന്ന് തീയൊന്നും വരുന്നില്ല കേസ്. എല്ലാവരും നല്ല സെറ്റായിട്ട് പാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ. അത് പൊളിച്ച് കേട്ടോ. നമുക്കെന്തായാലും അങ്ങോട്ട് പോയിട്ട് ഞങ്ങളെ കാണിച്ചു തരാം. തന്നെ കുറേ പേര് ഇവിടെ നിൽക്കുന്നുമുണ്ട്. അവർ നല്ല വൃത്തിക്ക് പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ?
എൻ്റെ മോനെ. പിന്നെ welcome എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ നമ്മൾ വന്നപ്പോൾ. എന്തായാലും സെറ്റായിട്ടുണ്ട്. ആരോ വോക്കൽ കിട്ടുമെന്ന് വന്നിട്ടുണ്ട് ഗൈസ്, ഭയങ്കര സൗണ്ട്. ആ അതേണ്ട, നമ്മുടെ ഫ്രണ്ടിൽ ടോക്സിക്കാന്ന് തോന്നുന്നു. നമ്മളിപ്പം ഗൈസ് റിവേഴ്സ് എടുത്ത് നേരെ ഇതിലെങ്ങാനും കയറാനുള്ള പ്ലാനിലാണ് നിൽക്കണേ. ആ ഓക്കെ, ഇതിലെ കയറിപ്പോയി. അവർക്ക് ഇതിലേന് കയറുമില്ല. നമ്മളിപ്പോൾ എങ്ങോട്ടാണ് ഗൈസ് ഒന്ന് പാർക്ക് ചെയ്യുക? നമുക്ക് ഈ ഒരു BMW ഇടയ്ക്ക് കൊണ്ട് പാർക്ക് ചെയ്തിട്ടാലോ? ചെറിയ സ്പേസേ ഉള്ളൂ, എന്നാലും അവിടെ ഞാൻ പാർക്ക് ചെയ്യാം. ഞാൻ ഇവർക്ക് ഗൈസ് ഒരു ഹാർട്ടിൻ്റെ ഇമോജി ഇട്ട് കൊടുക്കാന്ന് ഓർത്തിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. ഇമോജി കാണുന്നില്ല ഗൈസ്. വേറെ കുറേ ഇമോജി കാണുന്നുണ്ട്, പക്ഷേ ഹാർട്ട് കാണുന്നില്ല. നമ്മൾ ഇടുന്ന ഇമോജി മാറിപ്പോയാലും സീനാണ്. ഓക്കെ, അവസാനം ഹാർട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ബാക്ക്ഗ്രൗണ്ട് ഗൈസ് കുറച്ച് നോയ്സൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട് ഗൈസ്, കുറച്ച് ക്ഷമിക്കുക, വേറെ വഴിയില്ല ഗൈസ്. അല്ലെങ്കിൽ ഞാൻ എഡിറ്റ് ചെയ്യാൻ കയറണ ടൈമിൽ ഗൈസ് ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ കുറേ നോയ്സൊക്കെ കാണും. നമുക്ക് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ പാർക്ക് ചെയ്ത് സെറ്റാക്കാം ഗൈസ്. ഓക്കെ, കറക്റ്റ് സ്പേസ് ആയിരുന്നു കേട്ടാ. എന്നാലും ഇതിനിടയ്ക്ക് കൊണ്ട് പാർക്ക് ചെയ്യണമായിരുന്നു, അപ്പുറത്ത് അങ്ങനെ ഇട്ടാൽ മതിയായിരുന്നില്ലേ. മറ്റേ BM പോയോ? ഞാൻ നേരെ ഇറങ്ങി തന്നെ മറ്റേ BMW left ആയിട്ടുണ്ട് ഗൈസ്. എന്താണെന്നറിയില്ല, ചിലപ്പോൾ ഓട്ടോ വാക്കോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും കേട്ടോ. ഇവരിതാണ്ട് ഇങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ റിവീലാക്കണ മറ്റേ മച്ചാൻ ഏതാണ് ഈ വേറൊരു മച്ചാനാണ്. ആ മച്ചാൻ ഇവിടെ കാണുന്നൊന്നുമില്ല, മിക്കവാറും ഇപ്പോൾ വരുമായിരിക്കും. വേണ്ട വൾപ്പക്സ് എല്ലാം വന്നിട്ടുണ്ട്. വൾപ്പക്സ് ആയിരുന്നല്ലേ ഈ ഒരു M5? ഞാനിത് ആരുടെയാണെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ നമ്മുടെ ടോക്സിക് ആണെങ്കിൽ ഇവിടെ വോക്കലിട്ടിട്ട് ഭയങ്കര സൗണ്ടാണ് ഗൈസ്. നിങ്ങൾക്ക് വീഡിയോ കേൾക്കുന്നുണ്ടോയെന്ന് അറിയില്ല, അത്യാവശ്യം നല്ല രീതിക്ക് സൗണ്ടുണ്ട് ഗൈസ്. ഞാൻ എന്തായാലും ഗൈസ് ആ വോക്കലിന് സൗണ്ട് കുറച്ച് കുറച്ച് വെച്ചേക്കുമായിരിക്കും നമ്മുടെ ഈ വീഡിയോയിൽ, കാരണം അല്ലെങ്കിൽ ഞാൻ പറയണത് കേൾക്കൂല, അതുപോലെ സൗണ്ടിലാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കണേ. മച്ചാൻ എന്തോ ലാപ്ടോപ്പിലൊക്കെ കയറിയിട്ടോ അങ്ങനെ എന്തോ വോക്കലിടുന്നതെന്നൊക്കെ പറഞ്ഞേ. എനിക്കതെങ്ങനെയാണെന്ന് കറക്റ്റ് അറിഞ്ഞൂടാ ഗൈസ്. എന്തായാലും സംഭവം സെറ്റായിട്ടുണ്ട്. ഇനി എന്തായാലും ഗൈസ് ഞാൻ വന്ന കാറുകളിലാണെന്ന് കാണിച്ചു തരാം. അതിന് മുമ്പ് ഗൈസ് ഞാൻ എൻ്റെ കാറ് കൊണ്ടുപോയിട്ടൊന്ന് ലോക്കാക്കട്ടെ, അത് ഞാൻ മറന്നുപോയി. അപ്പോൾ ലോക്കാക്കിയിട്ടില്ലെങ്കിൽ ഗൈസ് ഇതെടുത്തോണ്ട് ആരെങ്കിലും പോകും. അപ്പോൾ നമുക്ക് നൈസായിട്ടൊന്ന് ലോക്കാക്കി വെക്കാം. ലോക്കായിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഇതാണ് നമ്മുടെ ആ ഒരു കാറ് കേട്ടാ. ഇത് നമ്മുടെ ഒരു മച്ചാൻ നമുക്ക് ഗിഫ്റ്റ് തന്നെയാണ് ഗൈസ്. ആ മച്ചാൻ ഗൈസ് ചെറിയ ഗിഫ്റ്റൊന്നും അല്ല കേട്ടോ, ഈ കാറും വേറെ കുറേ കാറൊക്കെ ഉണ്ട്. എന്തായാലും ഞാൻ വരുന്ന വീഡിയോ ഗൈസ് അതുകൊണ്ടെല്ലാം വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ക്രൂയിസറിൻ്റെ ഗൈസ് ആ ഒരു കാറ്. ഇതെന്നാ ഗൈസ് ഇത്? പക്ഷെ എൻ്റെ പൊന്നി, ഇതെന്ത് വർക്കാണ് ക്രൂയിസർ ചെയ്ത് വെച്ചേക്കണേ?
അത് പിന്നെ ഞാൻ മൊത്തത്തിലൊരു ഓഫ് റോഡ് സ്പെക്കാക്കി പണിതാണ്.
ഒടുക്കത്തെ വർക്കാണല്ലോ ചെയ്തത്. നീ മറ്റേ ബോണറ്റെല്ലാം എടുത്ത് കളഞ്ഞല്ലേ അതിൻ്റെ.
ഓ, അതെല്ലാം എടുത്ത് കളഞ്ഞ എന്നാലേ ആ ഒരു ഫീല് വരുള്ളൂ. എഞ്ചിനൊക്കെ കാണട്ടെ എന്നോർത്ത്.
എന്തായാലും സെറ്റായിട്ടുണ്ട് ഗൈസ്. പിന്നെ ഈ ഒരു കാറിനെ പറ്റി പറയുകയാണെങ്കിൽ ഉണ്ടല്ലോ ഗൈസ്, എനിക്കും ഉണ്ടായിരുന്നത് പണ്ടെങ്ങാനും ഗൈസ് നമ്മുടെ ഒരു മച്ചാൻ നമുക്കിത് ഗിഫ്റ്റ് തന്നെയായിരുന്നു. എന്നിട്ട് ഞാൻ വേറെ ഒരാൾക്ക് ഗൈസ് അത് വെറുതെ ഒന്ന് ഓടിക്കാൻ കൊടുത്തു. അതായത് ഞാൻ സെയിലാക്കി, പിന്നെ തരാമെന്ന് പറഞ്ഞിട്ട് സെയിലാക്കിയതാണ് ഗൈസ്. പക്ഷേ ആ മച്ചാൻ്റെ അടുത്ത് നിന്ന് അത് പോയി ഗൈസ്, മൊത്തം ഡിസൈനെല്ലാം മൊത്തം പോയി. പിന്നെ സ്റ്റോക്ക് രീതിയിലാണ് ഗൈസ് പിന്നെ ആ കാറ് കിട്ടിയത്. എന്തോ പറയാനേ ഗൈസ്, അങ്ങനത്തെ ഒരു ഫ്ലാഷ് ബാക്ക് ഒക്കെ ഉണ്ട് ആ കാറിൻ്റെ കാര്യം പറയുവാണെങ്കിൽ. ഈ റിവീൽ ചെയ്യേണ്ട കാർ എവിടെയാണ് ഗൈസ്? നമ്മളിവിടെ കുറേ നേരം ഇവിടെ തന്നെ നിൽക്കണേ. ഇവൻ്റെ ഈ വോക്കലിൻ്റെ സൗണ്ട് ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര സൗണ്ടാണ് ഗൈസ്. ഞാൻ എന്തായാലും കുറച്ച് നേരം ഗൈസ് നമ്മുടെ റെക്കോർഡിംഗ് ഒക്കെ ഓഫാക്കി വെച്ച് ഇവിടെ നിൽക്കട്ടെ. ആ റിവീൽ ചെയ്യണ കാറ് വന്ന് കഴിയുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം ഗൈസ്. ഞാൻ ഒരു തമിഴേനെ എടുത്തോണ്ടിരിക്കുന്ന ടൈമിനാണ് ഗൈസ് പെട്ടെന്ന് ഈ കാറ് കയറി വന്നത്. അതുകൊണ്ട് എനിക്കത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്തായാലും ഗൈസ് ഇതാണ് നമ്മുടെ റിവീൽ ചെയ്യണ കാറ് കേട്ടാ. ഒരു സിവിക്കാണ്, ഒരു വൈറ്റ് ആൻഡ് ബ്ലൂ ഡിസൈനിലാണ് ഇത് ചെയ്തേക്കണേ. കണ്ടിട്ട് കേസ് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ റിവീൽ കഴിഞ്ഞില്ലായിരുന്നു, അതുപോലത്തെ കേസ് ഒരു റേസ് ബുക്ക് രീതിയിലാണ് സെറ്റ് ചെയ്തെടുത്തേക്കണേ ഉണ്ടോ. കുറേ ബ്രാൻഡെല്ലാം കൊടുത്തിട്ടൊക്കെ ഉണ്ട്.
അതുപോലെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേസ് മച്ചാൻ. അപ്പോൾ ഇതാണ് കേസ് നമ്മുടെ ഫസ്റ്റത്തെ കാർ കേസ്. അപ്പോൾ സെക്കൻഡും തേർഡും കാറും കൂടെ ഉണ്ട്. അതിനി എവിടെയാണെന്ന് അറിയത്തില്ല കേസ്. അതും കൂടെ വന്ന് കഴിഞ്ഞിട്ട് കേസ് നമുക്ക് വേറെ എങ്ങോട്ടെങ്കിലും പോവാം. അതെന്ത് ഡിസൈനാണെന്ന് അറിയില്ല കേസ്. അപ്പോൾ ഏത് കാറാണെന്ന് പറഞ്ഞുകൂടാ. അപ്പോൾ അത് വരുന്നോടം വരെ കേസ് നമുക്കിനി ഇവിടെ തന്നെ നിൽക്കണം. ഹൈഡ് യു എ ഒന്നും ആക്കാൻ പറ്റില്ല കേസ്. ഇത് പെട്ടെന്നാട്ടോ വന്നത്, ഇത് പ്രതീക്ഷിച്ചു പോലുമില്ല. ഇത് വന്നതൊക്കെ സെറ്റായിരുന്നു കേട്ടോ. ഇതിനകത്ത് നേണ്ടേ ഇങ്ങനെ പൊക്കത്ത് കയറ്റി വെച്ചോണ്ടാണ് വന്നത്, അത് സെറ്റായിട്ടുണ്ട്. ഇതൊന്ന് താഴോട്ട് ഇറക്കുവാണെങ്കിൽ നമുക്ക് മര്യാദയ്ക്ക് കാണാമായിരുന്നു. ഇതിപ്പോൾ ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് അങ്ങ് മര്യാദയ്ക്ക് കാണാൻ പറ്റുന്നില്ല. ഇത് താഴോട്ട് ഇറക്കാൻ ഇവർ നോക്കുന്നുണ്ടെന്നാട്ടോ എനിക്ക് തോന്നുന്നത്. കണ്ടാ, പക്ഷേ നമ്മുടെ കാറ് താഴോട്ട് ഇറങ്ങുന്നില്ല, അതാണെന്ന് തോന്നുന്നു ഈ സീന്. അപ്പോൾ ഇതാണ് ഈ നമ്മുടെ കാറിൻ്റെ ലുക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കേസ്. അപ്പോൾ ഒരു വൈറ്റ് ആൻഡ് ബ്ലൂ രീതിയിൽ സെറ്റായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ദാണ്ടെ കുറേ ബ്രാൻഡിൻ്റെ നെയിമും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട് കേസ്. ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു കാറിൻ്റെ ലുക്ക് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ കൂടെ കേസ് വേറെ ഒരു സിവിക്ക് നിങ്ങൾ പോകുന്ന കണ്ട് കാണും. അതാണ് ഈ നമ്മുടെ രണ്ടാമത്തെ റിവീൽ ചെയ്ത കാറ് കേട്ടോ. അത് നിങ്ങളെ കാണിച്ചു തരാം. അവർ രണ്ടുപേരും ദാണ്ട് ഇതിൻ്റെ ഫ്രണ്ടിൽ കിടക്കുന്നുണ്ട്. നമ്മുടെ ഡാർലോസും വന്ന ഈ ഡാർലോസിനെ ഞാൻ ഇപ്പോഴാണ് കണ്ടത്. അപ്പോൾ ഞാൻ എന്തായാലും കാറ് കാണിച്ചു തരാം കേസ്. അപ്പോൾ ഈ രണ്ട് കാറും കേസ് നമ്മുടെ മൈൻക്രാഫ്റ്റ് ഉണ്ടല്ലോ, മൈൻക്രാഫ്റ്റിനെ ഇൻസ്പയർ ചെയ്തിട്ട് ഇറക്കിയതാണ്. ഫ്യൂവൽ അടിക്കണ അവിടെ കേസ് എൻ്റർ പേൾ എന്നൊക്കെ അടിച്ചിട്ടുണ്ട്. പിന്നെ സോംബികളൊക്കെയാണെന്ന് തോന്നുന്നു കേസ് അവിടെ നിരന്ന് നിൽക്കണേ. അപ്പുറത്ത് കിടക്കണ ഗോൾഫ് നിങ്ങളിതിനെ കാണിച്ചു തരാം. അപ്പോൾ ഈ ഗോൾഫിൻ്റെ സൈഡ് നോക്കുവാണെങ്കിൽ അതുപോലെ തന്നെ വേണ്ടേ മൈൻക്രാഫ്റ്റാണ്. മൈൻക്രാഫ്റ്റിൽ ആ ഒരു വേൾഡിൻ്റെ ഡിസൈനൊക്കെയാണ് ഈ സൈഡിൽ അടിച്ചേക്കണത്. അപ്പോൾ ഇവർ രണ്ടും കൂടെ പ്ലാൻ ഇട്ട് ചെയ്തതാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും. രണ്ടുപേരും മൈൻക്രാഫ്റ്റാണ് കേസ് ഇറക്കിയേക്കണേ. അപ്പോൾ മൊത്തം ഇവിടെ റിവീൽ കഴിഞ്ഞ് കേസ് രണ്ട് സിവിക്കും ഒരു ഗോൾഫുമാണ്. അപ്പോൾ ഈ ഒരു സിവിക്കിൻ്റെ ലുക്കും കേസ് ഇതാണ്. ഇതിൻ്റെ നെയിം തന്നെ മൈൻക്രാഫ്റ്റിൽ തന്നെ ഇട്ടേക്കണേ തോന്നി നെയിം. പിന്നെ ഈ ഒരു ഗോൾഫിൽ ഒരു കാര്യം കൂടെ ഞാൻ കാണിച്ചു തരാം. അതായത് ഇതിൻ്റെ ബേക്ക് ഗ്ലാസ്സിൽ കേസ് അടിച്ച് വെച്ചേക്കണേ നിങ്ങൾ കാണണം. സെറ്റ് സംഭവമാണ് കേസ്, നോക്കിക്കോണേ. കണ്ടാ പ്ലേ സെറ്റിങ്സ്, പിന്നെ നമ്മുടെ ആ ഒരു മാർക്കറ്റ് പ്ലേസ് കേസ് കണ്ടില്ലേ, അത് സെറ്റായിട്ട് അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട് മച്ചാൻ. മൈൻക്രാഫ്റ്റിൻ്റെ ഡിസൈനൊന്നും കേസ് ആരും ഇതുവരെ കാറിൽ ഇറക്കിയിട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഇവർ രണ്ടുപേരും ആയിരിക്കും കേസ് ആദ്യമായിട്ട് ഈ ഒരു സംഭവത്തിനകത്ത് ഇറക്കിയത്. ഏതായാലും നല്ല സെറ്റായിട്ട് ഈ വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് ആ സിവിക്കാണെങ്കിലും ഗോൾഫാണെങ്കിലും. ചെറുത് പറയുന്നതിൻ്റെ കേസ് ഞങ്ങൾ കൊളാബാണ്. അപ്പോൾ കേസ് പറഞ്ഞ പോലെ തന്നെ ഇവർ രണ്ടുപേരും കൊളാബ് ചെയ്ത് സെറ്റായത് അങ്ങ് ഇറക്കിയതാണ്. എന്തായാലും സെറ്റായി കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേസ് ഈ കാറിൻ്റെ കാര്യം പറയുവാണെങ്കിൽ. ഇവർ രണ്ടുപേരും നല്ല സെറ്റായിട്ട് വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഗോൾഫ് കേസ് നമ്മുടെ TM set ചെറുതാണ്. പിന്നെ മറ്റേത് കേസ് TL set ക്രൗണാണെന്ന് തോന്നുന്നു കേസ്. അപ്പോൾ ഇവർ രണ്ടുപേരുമാണ് ഈ ഇപ്പോൾ ഇവിടെ റിവീൽ ചെയ്തേക്കണേ. അപ്പോൾ നമ്മുടെ റിവീലും പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ വേണ്ട ഈ ബീറ്റാന്നെല്ലാം അടിച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ. അത് ഈ സൈഡ് കേസ് ഞാൻ ഇപ്പോഴാണ് നോക്കിയത്. ഈ സൈഡ് ബീറ്റാന്നെല്ലാം അടിച്ചിട്ടുണ്ട്. എന്തായാലും മച്ചാൻ നല്ല പൊളി വർക്കാട്ടോ ചെയ്തേക്കണേ. ഇനി എന്തായാലും കേസ് നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം, കാരണം ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ മച്ചാൻ ലോക്ക് തുറക്കുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓടിച്ച് പുറത്തോട്ട് പോയിട്ട് നിങ്ങളെ കാണിച്ചു തരാൻ ഓർത്തിട്ടായിരുന്നു. ഇപ്പോൾ ഇതാണ്ട് എവിടെ ലോക്കൊന്നും തുറക്കുന്നില്ല. അപ്പോൾ നമുക്ക് എന്തായാലും കേസ് ഇവിടെ നിന്ന് ഇറങ്ങാം. അതിന് മുമ്പ് ഈ സിവിക്ക് ഞാൻ വേണമെങ്കിൽ ഒന്നുകൂടെ കാണിച്ചു തരാം. അപ്പോൾ സിവിക്കിനെ നോക്കുവാണെങ്കിൽ ഈ സിന്താണ്ട് ഇപ്പുറ സൈഡും നമ്മുടെ ആ ഒരു സോംബി, ഇവിടെ സോംബി കുറവാണെന്ന് തോന്നുന്നു, അപ്പുറത്ത് കുറേ സോംബി ഉണ്ട്. പിന്നെ നെയിം നോക്കുവാണെങ്കിൽ ഈ മൈൻക്രാഫ്റ്റ് തന്നെയാണ് വരുന്നത്. ബേക്കിലോട്ടൊക്കെ വരുവാണെങ്കിൽ ബേക്ക് ഗ്ലാസ്സിൽ മച്ചാൻ ചെയ്ത് വെച്ചേക്കണം നോക്കിയാൽ ആ ഒരു ഹാർട്ടും നമ്മുടെ മറ്റേ ഇൻവെൻറ്ററി ഒക്കെ ഇല്ലേ, ആ ഒരു സംഭവമാണ് ചെയ്ത് വെച്ചേക്കണേ. കേസ് അത് പൊളിച്ച് കേട്ടാ. ഞാൻ ആ ഗോൾഫിൻ്റെ ബേക്ക് കണ്ടപ്പോഴാണ് ഈ ഇതിൻ്റെ ബേക്കും കൂടെ ജസ്റ്റ് നോക്കാൻ നടത്തി. ഇതിൻ്റെ ബേക്കും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ, ഹാർട്ടും ആ ലെവലും എല്ലാം എഴുതിയിട്ടുണ്ട് കേസ് അവിടെ. അപ്പോൾ ഇവിടെ എന്താണ് സംഭവം?
ഇവിടെ എന്തൊക്കെയോ സംഭവമുണ്ട്, ഇവരെന്തൊക്കെയോ പറയുന്നുണ്ട് ഗൈസ്. ഇനി എന്തായാലും ഇവിടെ നിന്ന് ഗൈസ് നമുക്ക് നൈസായിട്ടൊന്ന് പുറത്തോട്ടിറങ്ങാം. അപ്പോൾ ഇവിടെ മൊത്തം വോക്കലിൻ്റെ മൊത്തത്തിൽ ഗൈസ് ഒരു സൗണ്ടൊക്കെയാണ് ഇവിടെ. ഞാൻ എന്തായാലും പുറത്തോട്ടിറങ്ങിയിട്ട് ഗൈസ് ബാക്കി പറയാം ഗൈസ്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് നേരെ ഇറങ്ങി ഗൈസ് എൻ്റെ വീട്ടിലോട്ടൊക്കെ ഏതാണ്ട് എത്താറായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും റിവീലിങ്ങിൻ്റെ കാര്യം പറയുവാണെങ്കിൽ ഈ മൂന്ന് പേരുടെയും കാർ ഗൈസ് ഒരു രക്ഷയില്ലാത്ത രീതിയിൽ നല്ല സെറ്റ് ചെയ്തിട്ടായിരുന്നു അവർ വർക്ക് ചെയ്ത് വെച്ചേക്കണേ. ഏതായാലും മൂന്ന് കാറും ഗൈസ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. അവൻ മറ്റവരാണ് ഈ മൈൻക്രാഫ്റ്റിൻ്റെ ഡിസൈൻ അടിച്ചത്. അത് ഞാൻ പ്രതീക്ഷിച്ചു പോലുമില്ല ഈ അങ്ങനെ ഒരു ഡിസൈനൊക്കെ കാറിലോട്ടൊക്കെ കൊണ്ടുവരുമെന്ന്. എന്തായാലും നല്ല സെറ്റാക്കിയിട്ട് അവർ ചെയ്തിട്ടുമുണ്ട്. ഈ കാറൊക്കെ കണ്ടിട്ട് ഗൈസ് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ എന്തായാലും താഴെ കമൻറ്റ് ചെയ്യുക. എനിക്ക് എന്തായാലും ഗൈസ് ഭയങ്കര ഇഷ്ടപ്പെട്ട് കേട്ടോ, അത്രയും ഫുള്ള് റിവീലിംഗ് ആയിരുന്നു. എന്തായാലും സെറ്റായിരുന്നു ഗൈസ്. ഇവിടെ നമുക്ക് സ്ലോ ആക്കിയിട്ട് മെല്ലെ കയറാം. അപ്പോൾ നമ്മൾ കയറിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ എന്തായാലും അവിടെ നിന്ന് ഇറങ്ങി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ് അവിടെ കുറേ സൗണ്ടും നല്ല സൗണ്ട് ഉണ്ടായിരുന്നു അവിടെ. അതുകൊണ്ട് മര്യാദയ്ക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റുന്നില്ല ഗൈസ്. ആ ഒരു അലമ്പൊക്കെ പോലെ തോന്നിയതുകൊണ്ട് ഞാൻ നേരെ അവിടെ നേരെ ഇങ്ങോട്ട് വന്ന്. ഇപ്പോൾ ഇവിടെ നിന്നാകുമ്പോൾ ഗൈസ് നമുക്കങ്ങ് സെറ്റായിട്ട് അങ്ങ് പറഞ്ഞങ്ങ് പോകാമല്ലോ. അപ്പോൾ നമ്മുടെ വീട്ടിലോട്ട് നേരെ എത്തിയിട്ടുമുണ്ട്. അങ്ങനെ ഇന്നത്തെ പരിപാടികളും ഗൈസ് ഫുള്ള് കഴിഞ്ഞേക്കാണ്. ഇനി നേരെ കാറ് അകത്തോട്ട് കയറ്റി ഇട്ടിട്ട് ഗൈസ് ഞാൻ നേരെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ എത്രയൊക്കെയുള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഗൈസ് ഇത്ര നേരം കണ്ടിട്ട് ലൈക്ക് അടിച്ചില്ലെങ്കിൽ ഗൈസ് ഇപ്പം തന്നെ ലൈക്ക് അടിച്ച് വെച്ചേക്കുക. അപ്പോൾ എന്തായാലും അടുത്തൊരു കിള്ളം വീഡിയോ ഇട്ട് കാണാം ഗൈസ്. അതുവരെയ്ക്കും ബൈ. ഇത് കുറച്ച് കയറ്റാൻ കുറച്ച് കഷ്ടപ്പാടാണെന്ന് തോന്നില്ലോ, നോക്കട്ടെ. ഓ സെറ്റായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ കാണാം ഗൈസ്. ബൈ.